ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിനാലാമത്തെ നക്ഷത്രമാണ് ചതയം. രാഹുവാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. കുംഭം കൂറിൽ വരുന്ന നക്ഷത്രമാണിത്. ചതയം നക്ഷത്രക്കാർ പൊതുവെ രഹസ്യാത്മക സ്വഭാവമുള്ളവരും ബുദ്ധിശാലികളും ഗവേഷണ താല്പര്യമുള്ളവരും സാഹസികരുമായിരിക്കും. ഇവർക്ക് സ്വന്തമായ കാഴ്ചപ്പാടുകളും തത്വങ്ങളും ഉണ്ടാകും. വൈദ്യശാസ്ത്രം, ജ്യോതിഷം, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ കഴിയും. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരും സാമൂഹിക പരിഷ്കരണ താല്പര്യമുള്ളവരുമായിരിക്കും ചതയം നക്ഷത്രക്കാർ. ഈ മാസം ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ചതയം നക്ഷത്രക്കാരെ സ്വാധീനിക്കും. രാഹുവിന്റെയും മറ്റു ഗ്രഹങ്ങളുടെയും സ്ഥാനം സാമ്പത്തിക, തൊഴിൽ, കുടുംബകാര്യങ്ങളിൽ നിർണായകമായ ഫലങ്ങൾ നൽകും. പൊതുവെ അപ്രതീക്ഷിത സംഭവങ്ങൾക്കും പുതിയ അനുഭവങ്ങൾക്കും സാധ്യതയുള്ള ഒരു മാസമായിരിക്കും ഇത്. ഗവേഷണ മേഖലയിലുള്ളവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാനും പഠിക്കാനും അവസരം ലഭിക്കും. പുതിയ കാര്യങ്ങളിൽ അപ്രതീക്ഷിത വിജയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി കാത്തിരുന്ന ചില കാര്യങ്ങൾ അനുകൂലമായി വരും. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. കാര്യങ്ങൾ ധൈര്യത്തോടെയും സ്വന്തം നിലയ്ക്കും നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. വ്യത്യസ്ത ചിന്താഗതിയുള്ള ആൾക്കാരുമായി ബന്ധപ്പെടാനും അവസരം ലഭിക്കും. സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ താല്പര്യം തോന്നും. ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും മടി കാണിക്കരുത്. അപ്രതീക്ഷിത നേട്ടങ്ങളിൽ അഹങ്കാരം ഒഴിവാക്കുക. സാമ്പത്തികപരമായും തൊഴിൽപരമായും ഈ മാസം ചതയം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. അപ്രതീക്ഷിത നേട്ടങ്ങൾക്കൊപ്പം ചില വെല്ലുവിളികളും ഉണ്ടാകാം. വരുമാനത്തിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി പണം ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ചിലവുകളും കൂടാൻ സാധ്യതയുണ്ട്. സാഹസികമായ നിക്ഷേപങ്ങളിൽ ശ്രദ്ധിക്കുക. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മുൻപ് വിദഗ്ധോപദേശം തേടുന്നത് നല്ലതാണ്. ഊഹക്കച്ചവടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. ജോലിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാം. ചില വെല്ലുവിളികളെ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഗവേഷണം, സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ അവസരം ലഭിക്കാം. അപ്രതീക്ഷിത ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ നന്നായി ആലോചിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും കാണിക്കുക. തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. വിവാഹിതരായ ദമ്പതികൾക്ക് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ബന്ധം ദൃഢമാക്കാൻ സഹായിക്കും. കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുക. കുടുംബത്തിൽ സന്തോഷം നിലനിർത്താൻ ശ്രമിക്കുക. ധ്യാനത്തിലും പ്രാർത്ഥനകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മനസ്സിന് സമാധാനവും ശാന്തതയും നൽകും. ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ഗവേഷണം ചെയ്യാനും പുതിയ അറിവുകൾ നേടാനും താല്പര്യം തോന്നും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയ വളർച്ചയ്ക്ക് ഗുണകരമാകും. ദിവസവും പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തുക. ധ്യാനം ശീലമാക്കുക.
രാഹു പ്രീതിക്കായി ദുർഗാദേവിയെ ഭജിക്കുന്നത് നല്ലതാണ്. ഈ മാസം ചതയം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത സംഭവങ്ങളെയും വെല്ലുവിളികളെയും ധൈര്യത്തോടെയും വിവേകത്തോടെയും നേരിടാൻ സാധിക്കും. രാഹുവിന്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിത സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചതയം നക്ഷത്രത്തിന്റെ അധിപനായ രാഹുവിനെ പ്രീതിപ്പെടുത്താൻ ദുർഗാദേവിയെയും സർപ്പദേവതകളെയും ഭജിക്കുന്നതാണ് നല്ലത്. ഈ ഫലങ്ങൾ പൊതുവായ വിശകലനങ്ങളാണ്. വ്യക്തിഗത ജാതകമനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം.